ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്ന് രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ച് അടുക്കളയിൽ ചോറൊന്നും ഞാൻ വെച്ചിട്ടില്ല ഇന്ന് കേട്ടോ. അപ്പം ഞാൻ കുറേ തുണിയുണ്ടായിരുന്നു, അപ്പോൾ അത് അലക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയും ചമ്മന്തിയൊക്കെ തന്നെയായിരുന്നു. അതൊക്കെ എന്നും വീഡിയോ എടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഡേ my life കാണിക്കുമ്പം, ഡെയിലി വ്ളോഗ് കാണിക്കുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതൊക്കെ കാണിക്കണമല്ലേ. അപ്പം രാവിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേരം പിന്നെ നമ്മുടെ തുണി അലക്ക് തൊട്ടേ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തുണി ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ പള്ളിപ്പെരുന്നാളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി ഇടുന്നതെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുമായിരുന്നു. അന്നേരം നല്ല ഡ്രസ്സുകളൊക്കെ നമ്മൾ കല്ലേലാണ് അലക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ അലക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക. കുറേ മെഷീനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് കൈകൊണ്ട് വാഷ് ചെയ്യേണ്ടതെല്ലാം അലക്കുവാണ് കേട്ടോ. അങ്ങനെ ഈ തുണി കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം ആ അന്നെന്നുള്ളതൊക്കെ നമ്മൾ അന്നന്ന് കഴുകിയിടുന്നതാണ്. ഇപ്പം നമുക്ക് വെള്ളത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ തുണിയൊക്കെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിന്ന് ചോറ് വെക്കുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഇന്ന് നമ്മൾ ചക്കയാണ് വേവിക്കുന്നത് കേട്ടോ. ചക്കയും വേവിച്ച് meencurryയൊക്കെയാണ് ഇന്ന് വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ ചോറൊന്നും രാവിലെ വെച്ചിട്ടില്ല. അപ്പം പിന്നെ നമുക്ക് വേറെ കറികളൊന്നും വെക്കണ്ടല്ലോ. അപ്പം നമുക്ക് ഈ തുണി അലക്കൊക്കെ കഴിഞ്ഞിട്ട് ഇനിയും പോയി ചക്കയൊക്കെ വെട്ടി ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കണം. പിന്നെ meencurry ഒക്കെ വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ച്. അപ്പം ഞാനിതിന് റിപ്ലൈ കൊടുത്തു കേട്ടോ, സുഖമായിരിക്കുന്നെന്ന് പറഞ്ഞ്. അപ്പം പുതിയൊരു സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും കമൻ്റ് ഇട്ടു. ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചിന്ന് വിളിച്ചപ്പോഴത്തേന് ഞാൻ ഓർത്തു ചേച്ചിക്ക് ദേഷ്യം തോന്നുമെന്ന്. എന്തിനാ നമുക്ക് ദേഷ്യം വരുന്നത്? അന്നേരം ഞാൻ ചേച്ചിയെക്കാട്ടി മൂത്തതാ, ഇളയതാന്ന് ഇളയതാന്ന് മൂത്തതാന്ന് പറഞ്ഞ്. അപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെ ചേച്ചിന്ന് വിളിച്ചാലെന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ്. അപ്പം നമ്മളെ ചേച്ചിന്ന് വിളിക്കുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. എന്നെക്കാട്ടി മൂത്തവരും എന്നെ ചേച്ചിന്ന് തന്നെ ഇതിനകത്ത് നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ചേച്ചി എന്ന് പറയുന്നത്. അതിനൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി സന്തോഷമായി. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരുപാട് സന്തോഷത്തോടെയുള്ള ഒരു കമൻറ്റ് കേട്ടോ. അപ്പം എന്നെ മിക്കവരും ഇതിനകത്ത് ബീനാന്നിപ്പം എന്നെ എനിക്ക് കുറച്ച് പേരേ ഉള്ളെന്ന് തോന്നുന്നു ബീനാന്ന് പറയുന്നത്. ബാക്കി കൂടുതലും പേര് ചേച്ചി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെന്താണ്, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ചേച്ചി എന്ന് വിളിച്ചാലും ബീനാന്ന് വിളിച്ചാലും ഒക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അന്നേരം നമുക്ക് കമൻറ്റ് ഇടുന്നവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കും. അത് കുറച്ച് താമസിച്ചാൽ പോലും ഇപ്പം നമുക്ക് ഓരോരോ തിരക്കുകൾ വരുമ്പോൾ കുറച്ച് താമസിക്കും. അപ്പം നമ്മൾ റിപ്ലൈ കൊടുക്കാനായിട്ട് ലേറ്റായാലും പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണേലും ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കും കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചൂണ്ടയിടുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അന്നേരം വെള്ളമൊക്കെ കുറച്ച് പറ്റി കിടക്കുമായിരുന്നു. അതൊക്കെ ഇച്ചിരി മഴയൊക്കെ പെയ്തപ്പോഴത്തേന് കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ സ്റ്റിക്കിട്ട് ചൂണ്ടയിടുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ വെറുതെ അപ്പൂസ് അവിടെ പോയി നിന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടെന്ന് തോന്നുന്നു, ഒരു മൂന്നാല് ദിവസമായി ഇല്ലേ. അന്നേരം നമ്മുടെ ഇവിടുത്തെ പള്ളിപ്പെരുന്നാൾ, പിന്നെ എടത്വ പള്ളിപ്പെരുന്നാൾ, നമുക്കിപ്പം പള്ളിപ്പെരുന്നാളും ഉത്സവങ്ങളും ഒക്കെ ആണല്ലോ. അങ്ങനെയൊക്കെ ഓരോ പരിപാടികളൊക്കെയാണ്. ഈ വെക്കേഷൻ ഒരു മാസം കഴിഞ്ഞു, ഇനി ഒരു മാസം കൂടെ ഉണ്ടല്ലേ. അപ്പം നമുക്കിവിടെ എടത്വ പള്ളി പെരുന്നാളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എടത്വ പള്ളിയിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. അങ്ങനെ നമ്മുടെ തുണി അലക്കും തുണി വിരിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച കഴിയുമ്പോൾ നല്ല ഇടിയും മഴയൊക്കെയാണ് കേട്ടോ. അപ്പം രാവിലത്തെ ഈ വെയിലത്ത് നമ്മുടെ തുണികളൊക്കെ ആദ്യമേ കഴുകിയിടുവാണെങ്കിൽ അതൊക്കെ അങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ചോറും ഒന്നും വെക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ചക്കയാണ്. നമുക്കൊരു ചെറിയ ചക്ക കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് റെഡിയാക്കണം കേട്ടോ. അപ്പം അതിന് മുന്നേ തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യെ കറയൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ വേണ്ട, അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി. ഇത് ചൂര മീനാണ് കേട്ടോ. ആ ചൂര മീനൊക്കെ ഞാനൊന്ന് ഉപ്പിട്ട് കഴുകിയെടുത്തു. അന്നേരം നമ്മുടെ ചേട്ടനാണ് ചക്കയൊക്കെ എനിക്ക് കണ്ടിച്ച് ഇങ്ങനെ മുറിച്ചൊക്കെ തരുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ചക്കയൊക്കെ ഒരുക്കുന്ന കാര്യം ഭയങ്കര ദേഷ്യമാണ് കേട്ടോ, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ റെഡിയാക്കുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ അടത്തി പെറുക്കിയൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെ വെട്ടിയൊക്കെ തന്നിട്ട് അടത്തി ഇടുവാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കും കേട്ടോ. അങ്ങനെ ചേട്ടൻ ഇങ്ങനെ അടത്തിയൊക്കെ പെറുക്കി തന്നു എനിക്ക്. അന്നേരം ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ അരിഞ്ഞെടുത്തു. അപ്പം ഈ വർഷം നമുക്ക് ചക്ക ആദ്യമായിട്ടാണ് ഇന്ന് കിട്ടുന്നത് കേട്ടോ. അന്നേരം ഇത് കഴിഞ്ഞപ്പം ഒരു പഴുത്ത ചക്കയും കിട്ടിയിട്ടുണ്ട് കുമ്പളപ്പം ഉണ്ടാക്കാൻ വേണ്ടി. അന്നേരം ഈ വർഷം നമ്മൾ ചക്ക വേവിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ കുറച്ച് ചക്കയൊക്കെ അവിടെ പോയിരുന്ന് അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ മീനൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. meencurry വെച്ച് കഴിഞ്ഞാൽ ചക്ക വേവിച്ചാൽ പെട്ടെന്ന് കഴിക്കാമല്ലോ. അന്നേരം ആദ്യം meencurry അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ചൂരയൊക്കെ ഞാൻ വെട്ടി കഴുകിയൊക്കെ ഉപ്പിട്ട് വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ നല്ലവണ്ണം വീണ്ടും അത് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ചൂരയാകുമ്പോൾ നല്ല ഉറച്ച മീനാണല്ലോ ഉപ്പിട്ട് വെച്ചോണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തിട്ട് നമുക്ക് meencurry വെക്കാം കേട്ടോ.
മീനൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തു. ഞാൻ വെളിയിൽ കൊണ്ടുപോയാണ് വെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ ഉപ്പിട്ട് വെച്ചത് കൊണ്ട് വീണ്ടും ഒക്കെ കഴുകിയെടുത്തു. പിന്നെ അവിടെ എല്ലാം ഒന്ന് തേച്ച് കഴുകിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ഞാൻ meencurry വെക്കാനായിട്ട് പോവാണ്. അന്നേരം meencurry വെക്കുന്നത് നമ്മുടെ എന്നും വെക്കുന്ന രീതി തന്നെ, മുളകും എന്താണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് സാധാരണ കുടംപുളിയൊക്കെ ഇട്ട് വെക്കുന്ന അടിപൊളി നമ്മുടെ meencurry. അതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് ഈ ചക്ക കുഴച്ചത് തിന്നാനല്ലേ. അപ്പം ചക്ക കപ്പ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കോമ്പിനേഷനായിട്ട് meencurryയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ചിക്കൻ കറി അത്രയും കോമ്പിനേഷനല്ല. അന്നേരം നമുക്ക് ഈ ചക്കയ്ക്ക് ചൂരക്കറിയാണ്. അന്നേരം ഞാൻ ഇച്ചിരി ഗ്രേവിയൊക്കെ കൂടുതലിട്ടാണ് ഇന്നത്തെ കറി വെക്കുന്നത് കേട്ടോ. നല്ലവണ്ണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവായും കടുവൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വഴറ്റി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയൊക്കെയാണ് നമ്മൾ സാധാരണ meencurry. ഇതിനകത്തേക്ക് തേങ്ങാപ്പാലൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് കപ്പയ്ക്കും ചക്കയ്ക്കും ഒന്നും തേങ്ങാപ്പാലൊഴിച്ച കറി കൊള്ളത്തുമില്ല. തേങ്ങാപ്പാലൊഴിച്ച കറി ഇഷ്ടമുള്ളവർ കാണും കേട്ടോ. ഞങ്ങൾക്ക് ഈ മുളക് കറിയാണ് കൂടുതലിഷ്ടം. പ്രത്യേകിച്ച് കപ്പയ്ക്കും ചക്കയ്ക്കും ചോറിനും എല്ലാം ഈ മുളക് കറി തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്കും വലിയ പാടില്ല. തേങ്ങ തിരുമുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട meencurry വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ meencurryക്കകത്തോട്ട് തക്കാളിയും കുടംപുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഏറെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രേവി വേണമല്ലോ, ഇങ്ങനെ ചക്കയും കപ്പയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഗ്രേവി മുങ്ങി കിടന്ന് വേണമല്ലോ കഴിക്കാൻ. അങ്ങനെ ഇച്ചിരി കൂടുതൽ ഗ്രേവിയൊക്കെ എടുക്കാൻ വേണ്ടി ചൂടുവെള്ളമൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പാത്രങ്ങളെല്ലാം അവിടുന്ന് ഇവിടുന്ന് എല്ലാം പെറുക്കി ഞാൻ ഈ വാഷ് ബേസിനിലോട്ട് ഇടുവാണ് കഴുകാൻ വേണ്ടി. അപ്പം നമ്മുടെ അപ്പൂസ് തൻ്റെ ഇവിടുന്ന് ഓടി വന്നിരിക്കുകയാണ്, ദാഹിക്കുന്ന അമ്മയെന്നും പറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഞാൻ വെള്ളം കുടിച്ചില്ലല്ലോ, ഓ മോനെ എനിക്കൂടി ഇച്ചിരി വെള്ളം എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. അന്നേരം നമ്മൾ അമ്മമാർ ഇങ്ങനെ ജോലി ചെയ്ത് ഇങ്ങനെ നടക്കും, വെള്ളം കുടിക്കാൻ മറന്നു പോയില്ലേ. പിന്നീട് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അയ്യോ വെള്ളം കുടിക്കാറില്ലല്ലോ എന്ന്. അപ്പം കുറേ വെള്ളം നമ്മൾ കുടിച്ചു കുടിക്കണം ദിവസവും. കാരണം അതുപോലെ ചൂടാണല്ലോ, പ്രത്യേകിച്ച് ഈ അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മളിതൊക്കെ ചൂടൊക്കെ സഹിച്ചേ പറ്റത്തുള്ളില്ല. അന്നേരം നമുക്ക് ഈ അടുക്കളയിൽ നിന്നുള്ള പണികളേ ഉള്ളൂ. അന്നേരം ഈ വെയിലത്ത് നിന്ന് പണി ചെയ്യുന്നവരുടെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊക്കെ ഇത്രയും ചൂടേ ഉള്ളല്ലോ അല്ലേ. അങ്ങനെ തന്നെ ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പം നമുക്ക് കുറച്ച് മീനൊക്കെ എടുത്ത് ഞാൻ വറക്കാനായിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. കാരണം മക്കൾക്കൊന്നും ഈ ചക്കയോടൊന്നും അത്ര പ്രിയമില്ല. എന്തായാലും ഞാൻ ചോറ് ഇന്നലത്തെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വൈകിട്ടത്തേക്ക് ചോറിന് കറി വേണമല്ലോ. അന്നേരം ഞാൻ പിന്നെ കുറച്ച് മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. അങ്ങനെ തന്നെ അതിനകത്ത് വേണ്ട അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് മുളക് പൊടിയും മല്ലി മല്ലിപ്പൊടി ഇല്ല മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ട് നല്ലവണ്ണം മീനൊന്ന് തിരുമ്മി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാനങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കും. ഇപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് ചക്കയ്ക്ക് meencurry മതിയല്ലോ. അങ്ങനെ മീനൊക്കെ തണ്ട് പുരട്ടി ഞാൻ വെച്ചു. ഇനിയിപ്പം നമുക്ക് ചിക്കൻ meencurry യൊക്കെ ആയപ്പോൾ ഇവിടെ എല്ലാം തുടച്ച് തൂത്തൊക്കെ ഇട്ടിട്ട് ചക്ക വേവിക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനെടുത്തപ്പോൾ അപ്പൂസിന് വറക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മീനൂടെ വറുത്തു. പിന്നെ നമ്മുടെ ചക്കയും ചക്കക്കുരു എല്ലാം കൂടെ അരിഞ്ഞ് ഞാൻ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പയിലോട്ട് വെച്ചു. പെട്ടെന്ന് ആവി വരുമ്പം തന്നെ വേകുമല്ലോ ചക്ക. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് വേണ്ട അരപ്പിന് വേണ്ട തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും എല്ലാം അര ചതച്ച് വാരി ഇട്ട് കൊടുത്തു. നല്ലവണ്ണം ഒന്ന് ഇളക്കുവാണ് കേട്ടോ. ഇളക്കി പച്ചക്കറിവേപ്പില ഇട്ട് നല്ലവണ്ണം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കഴിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നേരം ഇളം ചക്കക്കുരു ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചക്കക്കുരു ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ മിക്സ് ചെയ്ത് കേട്ടോ. അപ്പം ഇങ്ങനെ കറി പോലല്ല, നമ്മളിങ്ങനെ കുഴച്ചാണ് എടുക്കുന്നത്. അന്നേരം അടിപൊളിയായിരുന്നു കേട്ടോ ഈ ചക്ക കുഴച്ചതും. പിന്നെ meencurry ഉണ്ടെങ്കിൽ പിന്നെന്താണ് വേണ്ടതല്ലേ. കണ്ടോ, അടിപൊളി ചക്ക കുഴച്ചത് ഒരു പ്ലേറ്റിനകത്തോട്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ. അന്നേരം ഒരു പ്ലേറ്റിനകത്തോട്ട് എടുത്തിട്ട് ഞാൻ കുറച്ച് meencurry അതിനകത്തേക്ക് തന്നെ ഒഴിച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പം നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം നമ്മൾ ചക്കയ്ക്ക് വെക്കത്തില്ല. ഒരുപാട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അത് എരശ്ശേരിയൊക്കെ ആയിപ്പോവും, ചക്കക്കറി ആയിപ്പോവും കേട്ടോ. അന്നേരം നിങ്ങൾ ചക്ക വേവിക്കാൻ അറിയാത്തവർ ചക്കയ്ക്കകത്ത് ഒരുപാട് വെള്ളം വെക്കല്ല് കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ലൂസായിപ്പോവും. തന്നെ ഇതാണ് ഇതിൻ്റെ പരുവം. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.